ലക്ഷ്യം നേടാതെ പരാജയപ്പെട്ട് അവസാനിപ്പിച്ച ഒരു പ്രക്ഷോഭ പരിപാടിയെക്കുറിച്ച് ഇനിയൊന്നും പറയണ്ട എന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ അനിശ്ചിതകാല നിരാഹാര സമരം അവസാനിപ്പിച്ചുകൊണ്ട് BJP സംസ്ഥാന അധ്യക്ഷൻ PS Sreedharan പിള്ളയും BJPയുടെ മറ്റൊരു സമുന്നതനായ നേതാവ് PK കൃഷ്ണദാസും ഇന്ന് സമരപ്പന്തലിന് മുന്നിൽ നടത്തിയ പ്രസംഗം കേട്ടപ്പോൾ ഒരു കാര്യം മനസ്സിൽ സംശയമായി ഇങ്ങനെ മുളപൊട്ടി. അതുകൊണ്ടാണ് വീണ്ടും അതേക്കുറിച്ച് പറഞ്ഞു പോയത്. ഇനി ആറാം ഘട്ട സമരമാണ് എന്നാണ് sreedharan pillai വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ആറാം ഘട്ട സമരത്തിൻ്റെ ഭാഗമായി ജനസമ്പർക്കവും ഉപവാസവും നടത്തുമെന്നുള്ളതാണ്. ജനസമ്പർക്കം എങ്ങനെയാണ് സമരമാകുന്നത് എന്ന് നമുക്കറിഞ്ഞുകൂടാ. sreedharan pillai കണ്ടുപിടിച്ച പുതിയ സമരമാർഗമാണ് ജനസമ്പർക്ക സമരം എന്ന് പറയുന്നത്. ആളുകളെ വീട്ടിൽ പോയി വോട്ട് ചോദിക്കുന്നതിനെ നമ്മൾ ഒരു സമരം എന്ന് വിളിക്കുമെന്നാണ് sreedharan pillai പറഞ്ഞതെന്ന് മനസ്സിലാവുന്നത്. പിന്നെ ഒന്നാം തീയതി ഉപവാസ സമരം നടത്തും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ ഒന്നാം തീയതിയും BJPയുടെ വകയായി ഒരു പുതിയ ചടങ്ങ് ആരംഭിക്കുകയാണ്. അത് ഒന്നാം തീയതി ഉപവാസം. അത് എവിടെ, എങ്ങനെ, ഏത് രീതിയിലെന്നൊന്നും Sreedharan പിള്ളയ്ക്ക് അറിയില്ല. അതൊക്കെ ആലോചിച്ച് തീരുമാനിക്കാം എന്ന് അദ്ദേഹം പറയുന്നു. പിന്നെ അദ്ദേഹത്തിന് സന്തോഷമുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് അമിത്ഷായും നരേന്ദ്രമോദിയും അഭിനന്ദിച്ചു. അവരങ്ങ് സന്തോഷം കൊണ്ട് ആഹ്ലാദ ചിത്തരായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് എന്നാണ് sreedharan pillai പറയുന്നത്. നമുക്കറിയാം, അവരുടെ ആ രീതിയും പ്രവൃത്തിയും ഒക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് കേരളത്തിൽ BJP നടത്തിയ ഈ ഐതിഹാസിക സമരത്തിൽ അവർ അതീവ സന്തുഷ്ടരാണ് എന്നുള്ള കാര്യമൊക്കെ. സംശയം അതൊന്നുമല്ല. sreedharan pillai പറഞ്ഞു ഇനി ആറാം ഘട്ട സമരമാണ് എന്ന്. അപ്പോൾ ഈ 5 ഘട്ട സമരം ഏതൊക്കെയായിരുന്നു? sreedharan pillai അതിനുത്തരം പറഞ്ഞില്ല. അതിനുശേഷം പ്രസംഗിച്ച PK കൃഷ്ണദാസും അതിനുത്തരം പറഞ്ഞില്ല. സാധാരണ നമ്മൾ പറയുമല്ലോ, ഞങ്ങൾ ഒന്നാം ഘട്ടത്തിൽ ഇങ്ങനെ സമരം ചെയ്തു, രണ്ടാം ഘട്ടത്തിൽ ഇങ്ങനെ സമരം ചെയ്തു, മൂന്നാം ഘട്ടത്തിൽ ഇങ്ങനെ സമരം ചെയ്തു, നാലാം ഘട്ടത്തിൽ ഇങ്ങനെ ചെയ്തു, അഞ്ചാം ഘട്ടത്തിൽ നിരാഹാര സമരം നടത്തി, ഇനി ആറാം ഘട്ടം. അത് പറയാൻ സാധിക്കുന്നില്ല. എവിടെയാണ് ഈ 5 ഘട്ട സമരം ഉള്ളത്? ആർക്കെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ താഴെ കമന്റിൽ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സംശയമുള്ളത് കൊണ്ടാണ് അവരോടൊക്കെ ചോദിച്ചിട്ട് BJPയുടെ നേതൃത്വത്തിന് അതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാകുന്നില്ല. BJPയുടെ മറ്റ് നമ്മൾ ബന്ധപ്പെട്ട ചില പ്രവർത്തകർക്കും അതേക്കുറിച്ച് ധാരണയൊന്നുമില്ല. Sreedharan പിള്ളയോട് തന്നെ ചോദിക്കൂ എന്നുള്ളതാണ്. Sreedharan പിള്ളയാണെങ്കിൽ ഇനി ആറാം ഘട്ട സമരമെന്ന് അദ്ദേഹം പറഞ്ഞു പോയതുകൊണ്ട് അത് ആറാം ഘട്ട സമരം എന്നുള്ള രീതിയിലാണ്. നമ്മുടെയൊക്കെ അറിവിൽ ശബരിമലയിൽ ഈ പ്രശ്നം വന്നപ്പോൾ അവിടെ പോയി അക്രമം ഉണ്ടാക്കി ഒരു സമരം നടത്തി. അങ്ങനെ RSSകാർ പറഞ്ഞു ഇനി ഏരിയയിൽ കണ്ടുപോകരുത് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവിടെ നിന്ന് നേരെ ഇവിടേക്ക് വന്നത്. പിന്നെ അന്ന് ഈ ശബരിമലയിൽ നിരോധനാജ്ഞ ലംഘിച്ച് കയറാനായി 5 or 6 തവണ BJPയുടെ ചില നേതാക്കൾ പോയിട്ടുണ്ട്. അതെല്ലാം ഓരോ ഘട്ട സമരമായിട്ടാണ് എടുത്തിട്ടുള്ളതെങ്കിൽ അങ്ങനെയായിരിക്കും. ഞങ്ങളുടെയൊക്കെ അറിവിൽ അന്ന് ശബരിമലയിൽ നിരോധനാജ്ഞ ലംഘിക്കുന്നതിനുള്ള ശ്രമം നടത്തിയിരുന്ന ഒരു പോരാട്ടം, അതിനുശേഷം ഈ നിരാഹാരം കിടന്ന സമരം, ഇത് ഇങ്ങനെയാണ് BJP സമരം നടത്തിയത്. ഈ രഥയാത്ര നടത്തിയതൊക്കെ ഒരു സമരമാർഗമാണ് എന്നാണോ അദ്ദേഹം കണക്കാക്കുന്നത് അറിഞ്ഞൂടെ. എങ്ങനെ കൂട്ടിയിട്ടും ഈ 5 എണ്ണം കിട്ടുന്നില്ല. നമ്മളൊക്കെ ഊഹിച്ചെടുത്തോളണം. BJP നടത്തിയിട്ടുള്ള ഹർത്താലുകളൊക്കെ അങ്ങനെ സമരമാണ് എന്നൊക്കെ ആയിരിക്കും അദ്ദേഹം. അങ്ങനെയാണെങ്കിൽ ഇത് ആറാം ഘട്ട സമരമല്ല ഇനി നടക്കാൻ പോകുന്നത്. ഹർത്താലുകൾ ആവശ്യം പോലെ നടത്തിയല്ലോ.
എന്തായാലും കൃത്യമായൊരു ധാരണയില്ല, കണക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സമരം എങ്ങും എത്താതെ ഇവിടെ അവസാനിപ്പിക്കേണ്ടി വന്നത് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കണം PS Sreedharan Pillai. അങ്ങേക്ക് പോലും ധാരണയില്ലാത്ത ഒരു സമരം, ആ സമരം കൊണ്ട് എന്തർത്ഥം എന്ന് ജനങ്ങൾ ചോദിച്ചത് ഇതൊക്കെ കൊണ്ട് തന്നെയാണ്.